ഇന്നൊരു ചലഞ്ച് വീഡിയോ ആണ്. എന്താണ് ചലഞ്ച് എന്നറിയണ്ടേ? ആകാശു എനിക്കൊരു ചലഞ്ച് തന്നതാണ്. അൻപത് രൂപയുടെ ഷാർജ ഞാൻ കുടിക്കണം. ദേ ഇത് നമ്മുടെ കടപ്പാക്കടയിലുള്ള ഷാർജ കടയാണ് കേട്ടോ. ഇവിടെ പത്ത്, ഇരുപത്, മുപ്പത്, അൻപത് ഇതിൻ്റെ എല്ലാം ഷാർജ കിട്ടും. അപ്പം ഞാൻ ആദ്യം കേട്ടപ്പോൾ അത് കയറി അങ്ങ് സമ്മതിക്കുകയും ചെയ്തു. അവസാനമാണ് എനിക്കതിലെ ഒരു ഒരു അബദ്ധം എന്താണെന്ന് മനസ്സിലായത്. ദേ ഈ ഒരു വലിയ ഗ്ലാസ്സിലാണ് അൻപത് രൂപയുടെ ഷാർജ തരുന്നത്. ഇത് എനിക്ക് തരുന്ന കണ്ടിട്ട് അവിടെ നിന്നവരെല്ലാം അന്തം വിട്ട് നോക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനും അന്തം വിട്ട് പോയി കേട്ടോ. അത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഉദ്ദേശിച്ച ഗ്ലാസ് അല്ല ഇത്. ഞാൻ ഇതിനേക്കാൾ ചെറിയ ഗ്ലാസ്സിലായിരിക്കും കിട്ടുക എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ദേ അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഇത് ഇത്രയും കുടിച്ച് തീർത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇത്രയാണുള്ളത്. അതും ഞാൻ കാലിയാക്കി ഗൈസ്. അങ്ങനെ ഞാൻ ഈ ചലഞ്ചിൽ ജയിച്ചിരിക്കുകയാണ് ജയിച്ചിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.